ഇതെവിടെ നമ്മൾ ചുണ്ട്?
ചുണ്ടച്ചൻ വെട്ടിക്കുന്നതാ.
ആണോ? ഇത് നാളെ കറി വെക്കാനാണോ? കറി വെക്കണ്ട, നമുക്ക് ഒരു സാധനം ഉണ്ടാക്കി തരാം ഞാനിപ്പോഴേ. ചുണ്ടിൻ്റെ ഈ പോളയെല്ലാം ഇങ്ങനെ പൊളിച്ചെടുക്കണേ. പൊളിച്ച് നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് ഇടണം. എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ പൊളിച്ചെടുക്കാവേ. മൊത്തം എടുക്കണ്ട, നമുക്ക് കുറച്ച് മതി. കുറച്ച് പൊളിച്ചെടുക്കാവേ. അങ്ങനെ എന്നിട്ട് ഇതിൽ നിന്ന് ഇത് ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ അടർത്തി എടുക്കണേ. എല്ലാത്തിൽ നിന്നും ഇങ്ങനെ എടുക്കണേ. വെള്ളം ഒഴിച്ചൊന്ന് കഴുകാവേ. കഴുകി വാരി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാം. ഇതിനു വേണ്ടി ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുക്കാവേ. കുറച്ച് മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കായപ്പൊടി ഇട്ട് കൊടുക്കാവേ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇവിടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ പാകമായിരിക്കണം. ഈ പാകം കേട്ടോ. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ബാറ്ററിലേക്ക് നമ്മൾ മുഴുവൻ പൂവും കൂടി ഇട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് പോകാം. ഇത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ജയന്തി ചേച്ചി പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതാണേ. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നേ. ബാറ്ററിനകത്ത് ഇളക്കി വെച്ച ഈ പൂവെല്ലാം കൂടെ നമുക്ക് പെറുക്കി ഇതിനകത്തേക്ക് ഇടാവേ. നമ്മുടെ സ്വന്തം ജയന്തി ചേച്ചി പറഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുന്നവരെല്ലാം കമൻറ്റ് ഇടണേ, ഇഷ്ടപ്പെടാത്തവരും കമൻറ്റ് ഇടണേ. ആരും കമൻറ്റ് ഇടുന്നില്ല, ആർക്കും കമൻറ്റ് ഇടാൻ അറിയത്തില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ആരും കമൻറ്റ് ഇടാത്തത്. എല്ലാവരും കമൻറ്റ് ഇടണേ. ഏത്തവാഴയുടെ ചുണ്ടിന്റെ പൂവാണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. നമ്മളിവിടെ ഇത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റുവാണേ. പൂ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിതെല്ലാവർക്കും കൊടുക്കാവേ. നമ്മുടെ ആഷിക്കിനും കൊടുക്കാവേ. മോനെ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു.
നീയും ഞാനും മാത്രം വിചാരിച്ച ആരും അറിയാതെ നമുക്ക് ഭാവനയെ സഹായിക്കാൻ പറ്റും.
സൂപ്പറാണ്. ഇനി നമുക്ക് അച്ചമ്മയ്ക്ക് കൊടുക്കാവേ.
ഒന്നും പറഞ്ഞില്ലേട്ടാ, ഞാൻ
അച്ചമ്മ ഒന്ന് കഴിച്ചു നോക്കിയാ അച്ചമ്മ.
കാശിനു വേണ്ടി സ്വന്തം കുഞ്ഞിനെ ഭാമ വിറ്റതാണെന്ന് ഞാൻ വരുത്തി തീർക്കും.
പക്ഷെ നീ പറയുന്നത് അഭി വിശ്വസിക്കണമെന്നില്ല. ഭാമ അഭിയോട് സത്യം പറഞ്ഞാൽ നീ എന്ത് ചെയ്യും?
സൂപ്പറാ.
അതോടെ അഭി നിന്നെ വെറുക്കും.
ഇല്ലേട്ടാ, ഭാമ അത്ര വലിയ